പാഴ്വസ്തുക്കൾ ശേഖരിച്ച് തിരുനാളാഘോഷം ഗംഭീരമാക്കാനൊരുങ്ങുകയാണ് കുറച്ച് കെ സി വൈ എം പ്രവർത്തകർ. തിരുനാളിൽ കെ സി വൈ എമ്മിനെ അലങ്കാരപ്പണികളും ഭക്ഷണക്രമീകരണവും തിരുസ്വരൂപ പ്രദക്ഷിണവും ഏറ്റെടുക്കാൻ ഇടവക ആവശ്യപ്പെട്ടതോടെ അതിലേക്കായി ഇടവക ജനങ്ങളുടെ വീടുകളിലെ പാഴ്വസ്തുക്കൾ ശേഖരിച്ച് തിരുനാൾ മനോഹരമാക്കുകയാണ് യുവജനങ്ങൾ. തിരുവനന്തപുരത്ത് മദർ തെരേസയുടെ നാമധേയത്തിൽ പ്രഥമ ദേവാലയമെന്ന പേരും പ്രശസ്തിയുമുള്ള മേലാരിയോട് മദർ തെരേസ ദേവാലയത്തിലെ യുവജനങ്ങളാണ് ഈ വ്യത്യസ്തമായ ഉദ്യമം ഏറ്റെടുത്തിരിക്കുന്നത്.
സത്യം പറഞ്ഞാൽ ആദ്യം ഇങ്ങനെ ഒരു ഐഡിയ വന്നപ്പോഴത്തേക്കും ഇത്രയധികം വിജയകരമാകുമെന്ന് ഞങ്ങളൊട്ടും പ്രതീക്ഷിച്ചില്ല. പ്രധാനമായും യൂത്തിൻ്റെ ലീഡർ പറഞ്ഞതനുസരിച്ച് ഘോഷയാത്രയ്ക്കുള്ള ബാൻഡ് മേളം, ഒരു ദിവസത്തെ ഭക്ഷണ ക്രമീകരണം, പിന്നെ ഘോഷയാത്രയ്ക്കുള്ള ചപ്രം പോകുന്ന വണ്ടി അലങ്കരിക്കുക, ഇത് മൂന്നും ആണ് നമ്മുടെ ഒരു ഈ ഒരു ബഡ്ജറ്റ് വെച്ച് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇപ്പോൾ രണ്ടാഴ്ച കൊണ്ട് തന്നെ ഇടവകാംഗങ്ങളുടെ എല്ലാവരുടെയും നല്ല സഹകരണം ഉണ്ടായിരുന്നു. ഒരുപാട് എനിക്ക് തോന്നുന്നു നമ്മൾ വിചാരിച്ചതിലധികം നമുക്ക് ശേഖരിക്കാൻ പറ്റി. ഇനി അതിനെ വേർതിരിച്ച് വിൽക്കുക. അതാ ഇത് സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞത് തന്നെ ഇടവക വികാരി പറഞ്ഞ അനുസരിച്ചാണ് ഇങ്ങനെ ഒരു ചിന്തയിലോട്ട് നമ്മൾ തിരിഞ്ഞത്.
നമുക്കിപ്പോൾ തിരുനാൾ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ അലങ്കാരം അങ്ങനെ കുറേ ഫണ്ട് രൂപീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ സ്ക്രാപ്പ് കളക്ട് ചെയ്യുന്നത്.
ഈ കെ സി എം എന്തൊക്കെയാണ് ഏറ്റെടുത്തിട്ടുള്ളത്?
നമുക്കിപ്പോൾ വഴി അലങ്കാരം ഏറ്റിട്ടുണ്ട്, പിന്നെ സപ്രപ്രദക്ഷിണം, അതിൻ്റെ വഴി അലങ്കാരം, അങ്ങനെയൊക്കെയുള്ള അലങ്കാര പരിപാടികളൊക്കെയാണ് ചെയ്തത്.
ആ. എല്ലാം നിങ്ങളാണ്, കെ സി എം ആണ് ചെയ്യുന്നത്.
ആ
ഇതെങ്ങനെയാണ് കണ്ടെത്തണേ? പൈസ കണ്ടെത്തണേ എങ്ങനെയാണ്?
ഈ സ്ക്രാപ്പുകൾ നമ്മൾ കൊണ്ട് വിറ്റിട്ട് നമ്മളെന്തായാലും ഒരുവിധം പൈസ എല്ലാ കൂട്ടുകാരെ നിന്ന് കളക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗത്തു നിന്ന് ഇത് കുറച്ച് അതിൽ നിന്ന് കുറഞ്ഞിരിക്കും ഇതിൽ നിന്ന് കിട്ടുന്ന ഫണ്ട്.
ഇടവക വികാരി ഫാദർ ജോൺ കെ പിയാണ് യുവജനങ്ങൾക്ക് ഈ ആശയം നൽകിയത്. സന്തോഷത്തോടെ ഇടവകയിലെ മുപ്പതോളം വരുന്ന യുവജനങ്ങൾ രണ്ടാഴ്ചയായി കഠിന പരിശ്രമത്തിലാണ്. അടുത്ത മാസം ഏഴ് മുതൽ പതിനാല് വരെയാണ് ദേവാലയത്തിൽ തിരുനാൾ ആഘോഷങ്ങൾ. Vox news bureau, Thiruvananthapuram.